ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ishtam mathram അങ്ങനെ നമ്മുടെ മഹേഷിന്റെയും ഇഷിതയുടെയും വിവാഹം നടക്കുകയാണ് കൂട്ടുകാരെ. കുറേയേറെ പ്രതിസന്ധികളൊക്കെ നേരിട്ട് ഒടുവിൽ നമ്മുടെ ഇഷിത തിരികെ നമ്മുടെ മഹേഷിന്റെ അരികിലെത്തി. നമ്മുടെ മഹേഷ് ഇഷിതയ്ക്ക് താലി ചാർത്തുന്ന ഒരു കിടിലൻ മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ഇഷിതയും കുറച്ചു പേര് വന്ന് തട്ടിക്കൊണ്ട് പോകുന്നൊക്കെയുണ്ട് കേട്ടോ, തോക്കൊക്കെ ചൂണ്ടി തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ ഇഷിത എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. ഇനി നമ്മുടെ വിനോദ് രക്ഷപ്പെടുത്തുന്നതായിരിക്കുമോ എന്നും അറിയില്ല കേട്ടോ. പക്ഷെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് തിരികെ മണ്ഡപത്തിലേക്ക് വന്ന് നമ്മുടെ മഹേഷ് ഇഷിതയ്ക്ക് താലി ചാർത്തുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷെ ആ ഒരു സന്തോഷം നമുക്കുണ്ടെങ്കിലും പിന്നീട് നമുക്കൊരു ദുഃഖകരമായ കാഴ്ച എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഇഷിതയും നമ്മുടെ മഹേഷും ആ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ ആ ഒരു സന്തോഷത്തില് അച്ഛനമ്മമാരുടെ അനുഗ്രഹമൊക്കെ മേടിച്ചു കഴിഞ്ഞ് തിരികെ കാറിൽ കയറി പോകുന്നൊരു രംഗമുണ്ട് കേട്ടോ. അപ്പൊ ഈ കാറിൽ കയറി കഴിഞ്ഞ് നമ്മുടെ ചിപ്പിമോള് കുറെ ഡാഡി ഇഷ്ടാമ്മയെ പോകല്ലേ എന്നൊക്കെ പറഞ്ഞ ഒച്ചത്തിൽ വിളിച്ച് കരയുന്നുണ്ട്. പക്ഷെ ഇവർക്ക് നമ്മുടെ ചിപ്പിമോളെ കൂടെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അതിന് രചന നമ്മുടെ സമ്മതിക്കത്തില്ലല്ലോ. രചനയ്ക്കാണെങ്കിൽ ഓൾറെഡി ഇവരുടെ വിവാഹം നടന്നതിന്റെ ഒരു കലിപ്പ് മൊത്തം ഉണ്ട്. ഇവരുടെ വിവാഹം മുടങ്ങും എന്ന് തന്നെയായിരുന്നു നമ്മുടെ രചനയുടെയും ആകാശിന്റെയും മനസ്സിനുടെയൊക്കെ മനസ്സിൽ. പക്ഷെ അതൊന്നും നടന്നില്ല. ഇവരുടെ വിവാഹം നല്ല മംഗളകരമായിട്ട് ആഘോഷപൂർവ്വം നല്ല സന്തോഷത്തോടുകൂടി തന്നെ എന്താ പറയാ കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു. ഇനി നമ്മുടെ രചന നമ്മുടെ ചിപ്പിമോളെ വിട്ടുകൊടുക്കാതിരിക്കാനായിരിക്കും മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ഇഷിതയും മഹേഷും ആണെങ്കിൽ ചിപ്പിമോളെ തിരികെ പിടിക്കാനായിരിക്കും ശ്രമിക്കുന്നതും. ഇനി അതിനു വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരിക്കും കേട്ടോ നമ്മുടെ ഇഷ്ടം മാത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവസാനത്തെ ആ ഒരു കാഴ്ച നമ്മുടെ ചിപ്പിമോൾ ആ ഒരു കാറിന്റെ പുറകെ കിടന്ന് ഓടുന്നുണ്ട് കേട്ടോ, ഡാഡി എന്നൊക്കെ വിളിച്ച് ഓടുന്ന ആ ഒരു രംഗം മനസ്സിൽ എന്താ പറയാ ഭയങ്കരമായിട്ട് സങ്കടം തോന്നിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയൊക്കെയായി തീരും കഥ. അപ്പൊ എന്തായാലും നോക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.